ഹായ്, ഇത് നമ്മുടെ രണ്ട് വർഷം പ്രായമുള്ളൊരു ഡെൽഹരിയാണ്. നമ്മുടെ ഫ്രൂട്ടൊക്കെ വന്ന് പുറകെ പ്രൂണൊക്കെ ചെയ്ത് കണ്ട് അവിടുന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ഇവിടെയൊക്കെ പ്രൂൺ ചെയ്ത് നമ്മൾ പ്രൂൺ ചെയ്ത് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നമ്മളൊരു ലെയർ ചെയ്ത് മാറ്റുക ചെയ്തത് കേട്ടോ. വെട്ടി ഒഴിവാക്കിയിട്ടില്ല, ലെയറാക്കുക ചെയ്തത്, മറ്റു തൈയാക്കി. ഇത് രണ്ട് വർഷം പഴക്കമുള്ളൊരു ഡെൽഹരിയാണ്. കണ്ടോ, ഇത് ഞാൻ വാങ്ങുമ്പോൾ ഈ ഒരു ചെറിയ വണ്ണം ഉണ്ടായിരുന്നുള്ളൂ കമ്പനി. കണ്ടോ, ഇപ്പം അത്യാവശ്യം നല്ല വണ്ണമൊക്കെ വെച്ച് സെറ്റായി. അപ്പോൾ ഇതൊരു പതിനെട്ട് ഇഞ്ചിൻ്റെ പോട്ടാണ്. അപ്പം ഇതിലിപ്പോൾ രണ്ട് വർഷമായി. സാധാരണ പറയാറുണ്ട് ഡെൽഹരിക്ക് അത്യാവശ്യം വളർച്ച കൂടുതലുള്ള ചെടിയാണ് ഡെൽഹരി, മറ്റ് ചാമ്പുകളെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സംശയമുണ്ട് ഇതിലിപ്പോൾ എത്രത്തോളം വേര് തിങ്ങിയിട്ടുണ്ടെന്ന്. വേര് തിങ്ങാൻ സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ ഒരു വർഷം കൂടി ഇരിക്കാൻ സാധ്യതയുണ്ട്, ഒന്നോ രണ്ടോ കൂടി ഇരിക്കും. പക്ഷേ ഞാൻ ഓർത്ത് ഇതിപ്പോൾ പതിനെട്ട് ഇഞ്ചിൻ്റെ പോട്ടാണ്. അപ്പം ഇതിൻ്റെ തന്നെ പതിനെട്ട് ഇഞ്ച് തന്നെ ഹൈറ്റ് കുറച്ചും കൂടെ കൂടിയ പോട്ടുണ്ട്. അപ്പോൾ അതിലേക്കോട്ട് മാറ്റാനുള്ള പരിപാടിയാണ്. നോക്കിയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ലപോലെ വേരൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഉള്ളിലോട്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വേര് വന്നിട്ടുണ്ട്. ഇത് മണ്ണൊക്കെ മാറി വേരൊക്കെ ആയി. ഏതായാലും ഒന്ന് Re-Pot ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ഏതായാലും സോയിൽ ഫ്രീ ആയിട്ടുള്ളൊരു പോട്ട് മിക്സാണ്, അതായത് മണ്ണ് ഉപയോഗിക്കാത്ത പോട്ട് മിക്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസം അനുസരിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് പൊക്കിയെടുക്കാനും Re-Pot ചെയ്യാനൊക്കെ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഏതായാലും ഈ ഒരു പോട്ട് മാറ്റി നമ്മൾ ഇതിൻ്റെ തൊട്ട് മുകളിലേക്കുള്ള, മോൾ മീൻസ് പതിനെട്ടിന് മുതൽ ഇരുപതല്ല, പതിനെട്ട് തന്നെ ഹൈറ്റ് കുറച്ചും കൂടെ കൂടിയ ഒരു പോട്ടാണ്. വെച്ചാൽ ഉള്ളളവ് കുറച്ച് കൂടുതലായിരിക്കും, നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ പോട്ട് മിക്സ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം അതിലേക്കുള്ള പരിപാടിയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഡെൽഹരിയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം എത്രത്തോളം ഫ്രൂട്ട് കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയ പോട്ടിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അവസാനം വന്നതൊക്കെ മഴക്കാലത്തായതുകൊണ്ട് നമ്മളത് ഒഴിവാക്കുക ചെയ്തത്. കാരണം എല്ലാത്തിനും പുഴുക്കേടും പിന്നെ വിണ്ട് കീറുന്ന ഇഷ്യൂ, മധുരക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒറ്റ വാക്കി പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിൽ ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ടതിൽ കൂടുതൽ നമുക്ക് കിട്ടും. നമ്മൾ നിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ചാമ്പ വെറൈറ്റികളൊക്കെ നിലത്ത് വെക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇന്നത്തെ പോട്ട് മതി. ഇതിലും വേണമെങ്കിൽ ഒരു ഇരുപത് ഇഞ്ച് വരെ പോകാം. അതിൻ്റെ മുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ നാല് വർഷം കൂടുമ്പോൾ ഒന്ന് നമ്മൾ റൂട്ട് പ്രൂൺ ചെയ്താൽ മതി. അത് തന്നെ പിന്നെയും സെയിം പോട്ടിൽ തന്നെ പിന്നെയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. വേണമെങ്കിൽ പുതിയ ശിഖരങ്ങൾ വരെ നമുക്ക് ഈ ചെയ്ത പോലെ കട്ട് ചെയ്ത് പുതിയ ലെയറാക്കി എടുക്കാം, പുതിയ തൈയാക്കാം, സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം, ഫാമിലിയുള്ളവർക്ക് കൊടുക്കാം തൈയായിട്ട് തന്നെ. കാരണം ഇത് കഴിച്ചാലും അങ്ങനെ മോശം പറയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും തൈ വേണമെന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് തൈ ഉണ്ടാക്കി വെച്ചത്. അപ്പം തൈ ആക്കി വെച്ചെന്ന് വെച്ചാൽ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് കൊടുക്കാനുള്ള സമയമായിട്ടില്ല. ഒരു നാലഞ്ച് മാസം കൂടെ കഴിയണം. കാരണം വേരൊക്കെ പിടിച്ച് പുതിയ ശിഖരമൊക്കെ വന്നൊന്ന് റെഡിയാകണ്ടേ. അപ്പം പറഞ്ഞു വന്നത് ഈ ഒരു പോട്ടിൻ്റെ ആവശ്യമുള്ളൂ നമുക്കൊരു ഡെൽഹരി മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇതല്ലേ മാക്സിമം ഇരുപത് ഇഞ്ച് പോട്ട്. ഇതിപ്പോൾ പതിനെട്ട് ഇഞ്ച് കുറച്ച് ഹൈറ്റ് കുറഞ്ഞാണ്. അപ്പം ഈ പോട്ട് മാറ്റണം, അതേ ഉള്ളൂ. അപ്പം പറഞ്ഞ പോലെ നമുക്കിതങ്ങ് പൊക്കിയെടുക്കാം. ആദ്യം ഇതിൻ്റെ ഇറിഗേഷൻ റോസ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഊരിയെടുക്കട്ടെ.
ഈ ഒരു ഓസ് ഊരാറുണ്ട്. ഇതതിൻ്റെ ഇറിഗേഷൻ്റെ ഓസ്. നമുക്ക് ഇത് ഇറിഗേഷൻ്റെ ഒക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യണം എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. നമുക്ക് ചെയ്യണം, കാരണം ഇപ്പോൾ മഴക്കാലം ഒക്കെ മാറിയതല്ലേ ഉള്ളൂ. അപ്പം ഇറിഗേഷനൊന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ഞാൻ വീഡിയോ ചെയ്തായിരുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കിത് ഒന്ന് ഇവിടെ നിന്ന് ജസ്റ്റ് ഈ മാറ്റി വെക്കാം. നമുക്ക് ഇത് ഇവിടെ നിന്ന് പൊക്കി മാറ്റാം. എത്ര വെയിറ്റൊന്നും അറിയില്ല, നോക്കട്ടെ, കുഴപ്പമൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു തളിരൊക്കെ പോയി, സാരമില്ല, തളിരല്ലേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് നോക്കിയേ, ഇത്ര സിമ്പിളായിട്ട് പൊക്കാൻ എടുത്ത് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സോയിൽലെസ് ആയിട്ട് എടുത്താലുള്ള ഗുണം. എനിക്ക് സിമ്പിളായിട്ട് പൊക്കി മാറ്റാം. പക്ഷെ ഇതിലിപ്പോൾ മണ്ണായിരുന്നെങ്കിൽ നടക്കുന്ന പരിപാടിയല്ല. ഇതിലിപ്പോൾ മണ്ണാണ് ഞാൻ വെച്ചിരുന്നെങ്കിൽ ഇതെനിക്ക് ഏതായാലും എടുത്ത് പൊക്കാ പൊക്കാൻ പറ്റത്തില്ല നൂറ് ശതമാനം. കാരണം എനിക്ക് ഇതിലും ചെറിയൊരു പോട്ടിൽ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് ഇരിപ്പുണ്ട്. അതും അത് തന്നെ പൊക്കാൻ നല്ല പാടാണ്. ഒരു പതിനാല് ഇഞ്ചിൻ്റെ ചെറിയ പോട്ടാണ്, അതിൽ നിറച്ച് മണ്ണാക്കിയിട്ട് വെച്ചത്. പക്ഷേ ആ ഒരു ഇങ്ങനെ എടുത്ത് പോകാം, പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് പൊക്കി നടക്കാൻ പറ്റില്ല. ഇതാണ് സോയിൽലെസ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് ഇന്ന് പൊക്കിയെടുത്ത് നോക്കാം. ഇതിൻ്റെ ഇപ്പോഴത്തെ റൂട്ട് കണ്ടീഷൻ നമുക്കറിയാമല്ലോ എങ്ങനെയുണ്ടെന്നുള്ള അറിയാം. അപ്പോൾ ഒന്ന് ഫുള്ള് തട്ടുക. എന്താ നിങ്ങളുടെ അഭിപ്രായം, എങ്ങനെയുണ്ട്? മണ്ണല്ല, നൂറ് ശതമാനം സോയിൽ ഫ്രീ ആണ്. നോക്കിയാൽ കാണാം, നൂറ് ശതമാനം സോയിലില്ലാതെ വെച്ചേക്കുന്നൊരു റൂട്ടിങ് മിക്സാണ് കണ്ടോ. ഫുള്ള് ചകിരിച്ചോറ് കമ്പോസ്റ്റൊക്കെയാണ്. ആരും കണ്ടിട്ടുണ്ടോ രണ്ട് വർഷത്തിന് ശേഷം ഒരു സോയിൽ ഫ്രീ ആയിട്ടുള്ള പോട്ടിങ്ങിൻ്റെ അകത്ത് എങ്ങനെയാണ് വേര് വന്നേക്കുന്നത്? അത് അത്യാവശ്യം വേര് സെറ്റാണ്, അതാണ് ഇങ്ങനെ പോകാതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. നോക്കിയാൽ കാണാം കണ്ടോ, നിൽക്കിയാൽ കണ്ടോ ഇവിടെ വേരൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ റൂട്ട് ബൗണ്ടല്ല കേട്ടോ, ഇതൊന്നും റൂട്ട് ബൗണ്ടൊന്നും ആയിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് പൊതുവെ വരാവുന്നൊരു കാര്യമാണ്. അത്യാവശ്യം വളർച്ചയുള്ള ചെടിയാണ് നമ്മുടെ ഡെൽഹരി ചാമ്പ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ചും കൂടെ കൂടുതൽ റൂട്ട് ബൗണ്ടൊക്കെ ആവും എന്നുള്ള വിശ്വാസമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഏതായാലും ആയിട്ടില്ല. നോക്കാം, മൊത്തം നോക്കാം, ഒന്നും ആയിട്ടില്ല. കണ്ടോ, നമ്മൾ ചട്ടി നിർത്തി വെച്ച അതേ അവസ്ഥ. നോക്കിയേ, കണ്ടോ, ഇപ്പോൾ സെറ്റാ ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഞാൻ ഇപ്പോൾ രാവിലെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, കാരണം വെള്ളം ഒഴിച്ചാൽ ഞാൻ പൊഴിഞ്ഞു പോകും, അല്ലെ പൊടിഞ്ഞു പോകും. കണ്ടോ, ഇത് ഫുള്ള് ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, അങ്ങനെയുള്ള നമ്മുടെ മുട്ടത്തോടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പോട്ട് മിക്സാണ്. ഇത് രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട്, രണ്ട് വർഷത്തിന് മുകളിൽ നൂറ് ശതമാനമായിട്ടുണ്ട്. ഞാൻ ഡേറ്റ് നോക്കണം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് ഇത് Re-Pot ചെയ്യുന്നുള്ളത്. എനിക്ക് റൂട്ടായിരുന്നു സത്യം പറഞ്ഞാൽ കാണേണ്ടത്. ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തു, വെച്ചാൽ ഒരുപാട് റൂട്ട് ബൗണ്ട് ഉണ്ടായിരിക്കുന്ന വിചാരിച്ചു, പക്ഷേ ഇല്ല, കുഴപ്പമില്ല, നല്ല കാര്യം. അപ്പം ചട്ടി പോലെ തന്നെ നിൽപ്പുണ്ട്. ഇത് സിമ്പിളായിട്ട് പൊക്കിയെടുത്ത് നിങ്ങൾ കണ്ടല്ലോ, ഒരിക്കലും മണ്ണാണെങ്കിൽ അങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. ആ ഒരു സൈസുള്ള കേട്ടോ, ഇതിൽ ചെറിയ റൂട്ട്, ഈ ഒരു സൈസിലുള്ള പോട്ടിൽ വെക്കുന്ന മണ്ണാണെങ്കിൽ ഈ ഒറ്റ കൈക്ക് പൊക്കിയെടുത്ത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് രണ്ടുപേരും എന്തായാലും വേണം. അപ്പോൾ നമുക്കിത് Re-Pot ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഈ കാണുന്ന പോട്ടിലേക്കാണ് നടാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്ന സെയിം പോട്ട് തന്നെയാണ് ഇത്. കണ്ടോ, ഇത് ചെറിയൊരു ഹൈറ്റ് വ്യത്യാസമുള്ളൂ കേട്ടോ, ഹൈറ്റ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ മറ്റേതിൽ കൂടുതൽ നേരത്തെ ഓൾറെഡി ഈ ഡൽഹരി ഇരുന്നതിലും കൂടുതൽ വോളിയം ഉള്ളു ഈ കാണുന്ന പോട്ടിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്, കാരണം ഓൾറെഡി സ്റ്റോക്കിൽ ഇപ്പോൾ ഒരു പോട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട് മാറ്റാം, വേറെ പണിയൊന്നുമില്ല. താഴെ കുറച്ച് ഹോളിടുക, ചെറിയ ഒരു കുറച്ച് പോട്ട് മിക്സ് ആഡ് ചെയ്യുക താഴെ മാത്രം. സൈഡിൽ കുറച്ച് ചിലപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവും, അവിടെയും കൂടെ അടുത്ത ഒരു പോട്ട് മിക്സ് ആഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. കുറച്ച് താന്ന് നിൽക്കട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഓൾറെഡി നേരത്തെ കണ്ട കണ്ട് നേരത്തെ പോട്ടിൽ, നേരത്തെ പതിനെട്ട് ഇഞ്ച് പോട്ടിൽ എങ്ങനെയാണ് ഈ ഡെൽഹരി നിന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. മുകൾ ടോപ്പ് കറക്റ്റാണ്. അപ്പം ഇനി അതിൻ്റെ മുകളിൽ കമ്പോസ്റ്റ് ഒന്നും അങ്ങനെ ഇടാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം കുറച്ചും കൂടെ കമ്പോസ്റ്റ് ഇടാൻ പറ്റുന്ന ലെവലിൽ തന്നെ ഇത് നിർത്തുന്നുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ആക്കിയതല്ല, പലപ്പോഴും കമ്പോസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് ഇട്ട് മുകളിലേക്ക് നിറഞ്ഞാണ്. അപ്പം പൊതുവെ എല്ലാവരും പറയാറുണ്ട്, നമ്മുടെ ഡ്രം ഫാമിങ്ങിൽ അല്ലെ പോട്ടിലൊക്കെ വെക്കുമ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് എപ്പോഴും നല്ലത്. കാരണം ഈ ടോപ്പപ്പ് ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് വരുമ്പോൾ മുകളിൽ ഫില്ലാവും. പക്ഷേ നമ്മൾ ഒരു ആറ് മാസമോ നാലഞ്ച് മാസം കൂടുമ്പോൾ കമ്പോസ്റ്റ് ഇടുന്നത് നല്ലതാണ്. കാരണം മണ്ണിൻ്റെ അകത്തുള്ള ആ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം ഒക്കെ വളരാൻ നല്ലത് കമ്പോസ്റ്റാണ് എപ്പോഴും. അപ്പം എപ്പോഴും നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പുതിയ ഓർഗനൈസേഷൻ ഓർഗനൈ ഈ പറയുന്ന നമ്മൾ എപ്പോഴും ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്തു കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതിന് പകരം ഒരു മൂന്ന് നാല് മാസം കൂടുമ്പം, ഏറ്റവും നല്ല അഞ്ച് ആറ് മാസം കൂടുമ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട്, ഏതായാലും ഒന്നല്ല ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് ഏറ്റവും നല്ല വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കലയിൽ കമ്പോസ്റ്റ്, ചിക്കൻ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ മതി. ഞാൻ കിച്ചൺ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ഇനിയും കുറച്ച് നാളുകൂടി ഇടാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോട്ടിൽ കുറച്ച് താഴ്ത്തിയാണ് ഞാനിത് വെക്കുന്നത്. ഇതിനിപ്പം റൂട്ട് ബൗണ്ടൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സൈഡൊന്നും ഉടയ്ക്കേണ്ട ആവശ്യമില്ല. നേരെ ഇതുപോലെ തന്നെ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി, സിമ്പിൾ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പോട്ട് നമുക്ക് കുറച്ച് തുളയിടണം. ഇതിൽ തുളയൊക്കെ കുറവാണ്. ഇത് വി സ്റ്റാറിൻ്റെ പോട്ടാട്ടോ. വി സ്റ്റാർ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെ വിൻസ് പ്ലാസ്റ്റിൻ്റെ പോട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള പോട്ടാട്ടോ. ഇത് നമ്മുടെ ലോക്കൽ ബ്രാൻഡ് പോട്ടാണ്. അതിൻ്റെ പേരൊന്നുമില്ല, നമ്മുടെ ഇവിടെ അടുത്തുള്ള കടയിൽ കിട്ടുന്നൊരു പതിനെട്ടിഞ്ച് പോട്ട്. പക്ഷേ നല്ലതാട്ടോ. രണ്ട് വർഷം മൂന്ന് രണ്ടര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുഴപ്പം ഇന്നേ വരെ കണ്ടിട്ടില്ല. ക്വാളിറ്റി കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ബെസ്റ്റ്. അത് കുറച്ചുകൂടെ ചീപ്പാണേലും നിന്നോളും, നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിലൊന്ന് കുറേ തുളയിടണം, അതാണ് അടുത്ത പരിപാടി. ഇപ്പോൾ കുറച്ച് ക്ലേ ബോൾ ഇടാം കേട്ടോ. ഇത് കിലോയ്ക്ക് എത്രയാണ്? തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപ വരുള്ളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്നോ നാലോ പോട്ടൊക്കെ ഇടാം. കുറച്ചിടുന്നുള്ളൂ. ക്ലേ ബോൾ ഇട്ടു. ഇതിൻ്റെ മുകളിൽ കുറച്ച് പോട്ട് മിക്സ് ഇടണം. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന നമ്മുടെ തലഹരി എടുത്ത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഓക്കെ, നമുക്ക് ഈ പോട്ടിലേക്ക് കുറച്ചിട്ടാം, വളരെ കുറച്ചിട്ടാൽ മതി. താഴ്ഭാഗത്തേക്കൊന്ന് ലെവലാകാൻ വേണ്ടിയിട്ട് മാത്രം. ബാക്കി നമുക്ക് സൈഡിൽ കൂടി ഇടാം. ഓക്കെ, അപ്പം നമ്മുടെ പോട്ട് മിക്സ് താഴത്തേക്കിട്ടു. ഇനി കുറച്ചുണ്ട് നമുക്ക് സൈഡിലേക്ക് ഇടാൻ എടുക്കാം. കണ്ടില്ലേ, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത പോലെയല്ല, കുറച്ച് ഹൈറ്റ് കുറയ്ക്കേണ്ട ആവശ്യം വരും. താഴെ നിന്ന് കുറച്ച് മണ്ണ് കളയേണ്ട ആവശ്യം വരും. കാരണം ഇപ്പം നേരെ ലെവലായിട്ടാണ് നിൽക്കുന്നത്. എത്ര വേണമെങ്കിൽ കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങി നിൽക്കണം. കാരണം ഇപ്പോൾ ഓൾറെഡി താഴെ കുറച്ച് പോട്ട് പോട്ട് മിക്സ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ക്ലേ ബോളൊക്കെ വന്നേക്കുന്നതുകൊണ്ട് കുറച്ച് ഹൈറ്റ് കൂടി. നമുക്കിതിൻ്റെ ചുവട് ഭാഗം ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നേരെ ഇതുപോലെ തന്നെ പൊക്കുക. ഇത് താഴ്ഭാഗത്ത് നിന്ന് കുറച്ച് പൊടിച്ച് കളയാം. ഇത് പഴയ നമ്മുടെ ഹോളടായിരിക്കുന്ന കല്ലുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ. അടിയിൽ കുറച്ച് റൂട്ട് ബൗണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സോയിൽലെസ് ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
ഓക്കെ, ഇപ്പം താഴ്ഭാഗത്ത് കറക്റ്റായിട്ടുണ്ട്. ചെറിയൊരു ചെരിവുണ്ട്, നമുക്കത് ലെവലാക്കണം. അങ്ങനെ നമ്മൾ ഏകദേശം ലെവലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പോട്ടി മിക്സ് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്ന ഈ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ ഫില്ലാണെന്നില്ല, നമ്മൾ പലപ്പോഴായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി ഗ്യാപ്പ് വരും വീണ്ടും. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, പിന്നെയും കുറച്ചും കൂടെ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അത്രയും ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി താഴെ ഇപ്പോൾ കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഇതിൻ്റെ ഒപ്പം ലെവലായിക്കോളും. പോക്കറ്റൊക്കെ ഉണ്ടാവും, അത് നമ്മൾ ഓരോ പ്രാവശ്യം വെള്ളം ഒഴിക്കുമ്പോൾ ലെവലായിക്കോളും. അപ്പോൾ നമ്മളതിൻ്റെ പുറകെ ഇനി നിൽക്കണ്ട. ഇപ്പോൾ ഫുള്ളൊന്ന് ലെവലാക്കി നിർത്തിയാൽ മതി. ഈ ഒരു കണ്ടീഷനിലാക്കി നിർത്തിയാൽ മതി. പിന്നെ പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ പോട്ടി മിക്സിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി ഇറങ്ങി പൊക്കോളും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡൽഹരിയുടെ റീപോട്ടിങ്. ചെറിയൊരു ഹൈറ്റ് വ്യത്യാസമുള്ളൂ നമ്മുടെ പഴയ പതിനെട്ട് ഇഞ്ച് പോട്ടുമായിട്ട്. ഇതും പതിനെട്ട് ഇഞ്ച് ഞാൻ പറഞ്ഞു, ഹൈറ്റ് ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ മാറ്റുന്നേ ഉള്ളൂ. ഓൾറെഡി രണ്ട് വർഷമായി മറ്റേ പോട്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇനി ഇതിനകത്തും വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം ഇരുന്നോളും. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത് ചെയ്ത പോലെ ആ താഴ്ഭാഗത്തെ റൂട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് റൂട്ട് ബൗണ്ട് നല്ല ഫുള്ളായിട്ട് റൂട്ട് റൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എന്താ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ പൊക്കിയെടുക്കുക. കാരണം നമ്മൾ സോയിലെസ് ആയതുകൊണ്ട് നല്ല സിമ്പിളായിട്ട് പൊക്കിയെടുക്കാൻ പറ്റും. പൊക്കിയെടുക്കുക, സൈഡൊന്ന് റൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെത്തിക്കളയുക, വീണ്ടും സെയിം പോട്ട് തന്നെ ഇറക്കി വെക്കുക. നമ്മൾ ഡൽഹരി എവിടെ വെച്ചിരുന്നോ നേരത്തെ അവിടെ തന്നെ വീണ്ടും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. കണ്ടോ, പുതിയ പോട്ടിൽ. അപ്പം ഇതാണ് നമ്മളൊരു റീപോട്ടിങ്ങിൻ്റെ ഒരു മെത്തേഡ്. അതായത് ഓൾറെഡി രണ്ട് മൂന്ന് വർഷമായ പ്ലാന്റ് എടുത്ത് അതിൻ്റെ മുകളിലെ സൈസിലേക്കോ അല്ല സെയിം ഇതിൽ തന്നെ വേരൊക്കെ ഒഴിവാക്കിയിട്ട് വെക്കുന്നത്, ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. റൂട്ട് ബൗണ്ട് ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ഫുള്ള് റൂട്ടൊക്കെ കട്ട് ചെയ്യണം പ്രൂണർ വെച്ച്. അല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ കൈ കൊണ്ട് തന്നെ വലിച്ചു പറിച്ചിട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് വെച്ചാൽ മതി. ഇപ്പം ഡൽഹരി സാധാരണ വളർച്ച കൂടുതലുള്ള ഒരു പ്ലാന്റാണെന്ന് പറഞ്ഞിട്ട് എനിക്കത്ര തോന്നിയില്ല. രണ്ട് വർഷം കഴിഞ്ഞ പ്ലാന്റാണ്, രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. ചിലപ്പോൾ മൂന്ന് നാല് വർഷമൊക്കെ ആകുമ്പോൾ ആയിരിക്കും റൂട്ട് ബൗണ്ട് ആയി തുടങ്ങുന്നത്. പക്ഷേ ഏതായാലും ഈ ഒരു പോട്ടിൽ ഇനിയൊരു നാല് വർഷം നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.